സ്ഥാനാരോഹണ വിശുദ്ധ കുർബാനയ്ക്കെത്തിയ വേളയിൽ തന്നെ നിയമം ലംഘിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. വത്തിക്കാനിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് അദ്ദേഹം തന്റെ പിൻഗാമി ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ പോപ്പ് മൊബൈൽ നിയമം തെറ്റിച്ചത്. ബുള്ളറ്റ് പ്രൂഫ് പോപ്പ് മൊബൈൽ ഉപയോഗിക്കുന്നതിന് പകരം തുറന്ന പോപ്പ് മൊബൈലിൽ കയറിയാണ് അദ്ദേഹം വിശ്വാസികളെ അഭിവാദ്യം ചെയ്തത്. പ്രാദേശിക സമയം 8:15ഓടെയാണ് അദ്ദേഹം പോപ്പ് മൊബൈലിൽ ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് എത്തിയത്. ബുള്ളറ്റ് പ്രൂഫ് തുറന്ന വാഹനം വേണ്ടെന്ന് വെച്ച് അദ്ദേഹം ആൾക്കൂട്ടത്തെ ആശീർവദിച്ചു. പോപ്പ് ജോൺ പോൾ രണ്ടാമനെതിരെ 1981-ൽ പോപ്പ് മൊബൈലിൽ വെച്ച് വധശ്രമമുണ്ടായതോടെ പിൻഗാമികൾ ബുള്ളറ്റ് പ്രൂഫ് പോപ്പ് മൊബൈലിലാണ് വന്നിരുന്നത്. തുർക്കിക്കാരനാണ് അന്ന് മാർപ്പാപ്പയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അന്ന് തുറന്ന പോപ്പ് മൊബൈൽ വെച്ചാണ് ജോൺ പോൾ മാർപ്പാപ്പ വെടിയേറ്റ് വീണത്. വെടിവെച്ചതിനെ തുടർന്ന് രക്ഷപ്പെട്ട ഇയാളെ പിടികൂടുകയും 29 വർഷം ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം പോപ്പ് മൊബൈൽ ബുള്ളറ്റ് പ്രൂഫാക്കി കവചിത വാഹനമാക്കി മാറ്റുകയായിരുന്നു. 2013-ൽ പോപ്പ് ഫ്രാൻസിസ് എത്തിയതോടെയാണ് ഈ സുരക്ഷാ നടപടികൾ ലംഘിച്ചത്. അദ്ദേഹം തുറന്ന പോപ്പ് മൊബൈൽ മതിയെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ മുൻഗാമി പോപ്പ് ബെനഡിക്ട് ബുള്ളറ്റ് പ്രൂഫ് വാഹനമാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ പോപ്പ് ഫ്രാൻസിസിന്റെ വഴിയെയാണ് ലിയോ പതിനാലാമനും നീങ്ങുന്നത്. ഇന്നലെ സ്ഥാനാരോഹണ കുർബാനയ്ക്കെത്തിയ അദ്ദേഹം വിശ്വാസികളെ കൈ ഉയർത്തി വീശിക്കാണിക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് ആശീർവദിച്ച് ആൾക്കൂട്ടത്തിൽ ലിയോ പതിനാലാം മാർപ്പാപ്പ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. പോപ്പുമാർക്ക് വേണ്ടി പോപ്പ് മൊബൈൽ നിർമ്മിച്ച് നൽകുന്നത് മെഴ്സിഡൻസ് ആണ്. മാർപ്പാപ്പ പൊതുജനങ്ങളെ അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനമാണ് pope mobile. Mercedes Benz, Fiat, Jeep, Cadillac തുടങ്ങിയ ഓട്ടോമൊബൈൽ ബ്രാൻഡുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ പോപ്പ് മൊബൈലായി ഉപയോഗിക്കുന്നു. 1930-ലാണ് ആദ്യത്തെ പോപ്പ് മൊബൈൽ നിർമ്മിച്ചത്. മെഴ്സിഡീസ് ബെൻസ് നർബർഗ് 460 പുൾമാൻ ആയിരുന്നു ആദ്യത്തെ പോപ്പ് മൊബൈല്. 11-ാം മാർപ്പാപ്പയ്ക്ക് വേണ്ടിയാണ് ഈ വാഹനം നിർമ്മിച്ചത്. 1965-ൽ ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള ഒരു സന്ദേശവേളയിൽ പോൾ ആറാമൻ മാർപ്പാപ്പയും ഉപയോഗിച്ച വാഹനമായിരുന്നു ഇത്. അദ്ദേഹം ഉപയോഗിച്ച സമയത്ത് ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ് പോപ്പ് മൊബൈൽ എന്ന പേര് ആദ്യമായി പ്രയോഗിച്ചത്. പൊതുപരിപാടികളിൽ വലിയ ജനക്കൂട്ടത്തിന് മാർപ്പാപ്പയെ കൂടുതൽ എളുപ്പത്തിൽ കാണാൻ സഹായിക്കുന്നതിനായാണ് ഇത്തരം പോപ്പ് മൊബൈലുകൾ നിർമ്മിച്ചത്. കഴിഞ്ഞ 45 വർഷമായി മെഴ്സിഡീസ് ജി ക്ലാസ് അടിസ്ഥാനത്തിലുള്ള പോപ്പ് മൊബൈലുകൾ ആണ് ഉപയോഗിക്കുന്നത്. 2024 ഡിസംബറിൽ വത്തിക്കാൻ അതിന്റെ ആദ്യത്തെ ഇലക്ട്രോണിക് പോപ്പ് മൊബൈൽ സ്വന്തമാക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ പരമ്പരാഗത പോപ്പ് മൊബൈൽ ഉപയോഗിക്കുന്നതിൽ നിന്നും വിട്ടുമാറുകയും ചെയ്തിരുന്നു.
അടച്ചിട്ട ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹം ലളിതമായ കാറുകൾ തിരഞ്ഞെടുത്തു. ജനക്കൂട്ടത്തിനിടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു. കാൽനടയായി പോകാനും വത്തിക്കാനിൽ ചെറിയ വാഹനങ്ങൾ ഉപയോഗിച്ച് സഞ്ചരിക്കാനുമാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പാതയിൽ തന്നെയാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും സഞ്ചരിക്കുന്നത്. പുനർനിർമ്മിക്കുന്ന പോപ്പ് മൊബൈൽ രോഗനിർണയം, പരിശോധന, ചികിത്സ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും. ഒപ്പം അണുബാധ കണ്ടെത്താനുള്ള ദ്രുത പരിശോധനകൾ, രോഗനിർണയ ഉപകരണങ്ങൾ, വാക്സിനുകൾ, തുന്നൽ കിറ്റുകൾ, മറ്റു ജീവരക്ഷാ ഉപകരണങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തും. ഇപ്പോഴിതാ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ കഴിഞ്ഞ ശേഷം നടന്ന കൂടിക്കാഴ്ചയാണ് ചർച്ചാ വിഷയമായി മാറുന്നത്. മൊണാക്കോയിലെ രാജകുമാരി, സ്പെയിനിലെ രാജ്ഞി, ബെൽജിയത്തിലെ രാജ്ഞി എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ കണ്ടുമുട്ടിയ സംഭവമാണ് ചർച്ചയാവുന്നത്. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിങ്ങിക്കൂടിയ ജനങ്ങളുടെ കണ്ണ് പെട്ടെന്ന് ഒന്ന് ഉടക്കി. ബസിലിക്കയിൽ വെള്ള ഗൗണുകൾ അണിഞ്ഞ് അതീവ സുന്ദരികളായി നടക്കുന്ന രാജ്ഞിമാർ. ഉടനെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എല്ലാവരെയും സ്നേഹപൂർവ്വം ആശീർവാദം നൽകി വരവേറ്റു. ഇതോടെ അദ്ദേഹം കണ്ടുമുട്ടിയത് ലോകത്തിലെ പ്രത്യേക പദവിയുള്ള 7 രാജകുടുംബങ്ങളെയാണ്. കത്തോലിക്കക്കാരായ രാജ്ഞിയും രാജകുമാരിമാരുമായതിനാൽ 3 കുടുംബാംഗങ്ങൾക്കും പോപ്പിന് മുന്നിൽ വെള്ള വസ്ത്രം ധരിക്കാൻ അനുവാദമുണ്ട്. കൂടാതെ സ്വകാര്യ സദസ്സുകൾ, വിശുദ്ധ പദവികൾ, വാഴ്ത്തപ്പെടൽ പദവികൾ, മറ്റു ചടങ്ങുകളിലേക്ക് പോകുമ്പോൾ ഇവർക്ക് വെള്ള ഗൗണുകൾ അണിയാൻ അനുവാദമുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് സാധാരണ സ്ത്രീകൾ ഉയർന്ന കോളറും നീളൻ കൈകളുമുള്ള നീളമുള്ള കറുത്ത വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ്. ഇപ്പോൾ പോപ്പിന്റെ ഈ കൂടിക്കാഴ്ച സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചയാവുകയാണ്. അതേസമയം പത്രോസിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് സമുച്ചയത്തിൽ പ്രധാന ബലിവേദിയിലേക്ക് കർദിനാൾമാരുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി മാർപ്പാപ്പ എത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കുർബാന മധ്യേ വലിയ ഇടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും ഏറ്റുവാങ്ങി വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി മാർപ്പാപ്പ സഭയുടെ സാരഥ്യം ഏറ്റെടുത്തു. സഭയുടെ ആദ്യ മാർപ്പാപ്പയായിരുന്ന പത്രോസിന്റെ തൊഴിലിനെ ഓർമ്മപ്പെടുത്തി മുക്കുവന്റെ മോതിരവും പാലിയവും സ്വീകരിക്കുന്നതായിരുന്നു ആദ്യ ചടങ്ങ്. അതുതന്നെയായിരുന്നു പ്രധാന ചടങ്ങും. സ്ഥാനാരോഹണ ചടങ്ങിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരും പങ്കെടുത്തിരുന്നു. ക്രിസ്തു ഒന്നായിരിക്കുന്നത് പോലെ സഭയും ഒന്നായിരിക്കുമെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. വിവിധ മതസ്ഥരുമായുള്ള ഐക്യം പ്രധാനമാണ്. ഐക്യത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ടു പോകണം. ഐക്യമുള്ള സഭയാണ് തന്റെ ആഗ്രഹമെന്ന് മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. ഇത് സ്നേഹത്തിന്റെ സമയമാണ്. ലോകസമാധാനത്തിനായി ഒരുമിക്കണം. സമാധാനമുള്ള ഒരു പുതിയ ലോകത്തിലേക്ക് നടക്കണം. സ്നേഹിക്കാൻ മനുഷ്യർക്ക് സാധിക്കണം. ദൈവം സ്നേഹമുള്ളിൽ നിറയ്ക്കുമ്പോൾ മാത്രമല്ല, പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് എല്ലാം നന്നാകുന്നത്.
സ്നേഹത്തിന്റെ പാലങ്ങൾ തീർക്കണം. അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്ന ഒരു ലോകത്തെ നമുക്ക് സൃഷ്ടിക്കണം, ലിയോ മാർപ്പാപ്പ പറഞ്ഞു. വത്തിക്കാൻ സിറ്റിയിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-നാണ് കുർബാന ആരംഭിച്ചത്. ചടങ്ങുകളുടെ ഭാഗമായി ലിയോ പതിനാലാം മാർപ്പാപ്പ തുറന്ന വാഹനങ്ങൾ വത്തിക്കാൻ സമുച്ചയത്തിലേക്ക് എത്തി വിശ്വാസികളെ ആശീർവദിച്ചു. കുർബാന മധ്യേ പത്രോസിന്റെ തൊഴിലിനെ ഓർമ്മപ്പെടുത്തി മുക്കുവന്റെ മോതിരവും ഇടയധർമ്മം ഓർമ്മപ്പെടുത്തി കഴുത്തിലണിയുകയും പാലിയവും മാർപ്പാപ്പ സ്വീകരിക്കുന്നതോടെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ പ്രധാന ചടങ്ങ് പൂർത്തിയായി. വിശുദ്ധ കുർബാനയ്ക്കിടയിൽ പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള പാത്രിയാർക്കീസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് മാർപ്പാപ്പ കുർബാനയ്ക്കെത്തിയത്. വിവിധ സഭാ പ്രതിനിധികളും രാഷ്ട്രീയ തലവന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള മെത്രാന്മാരും വൈദികരും ഡീക്കൻ തുടങ്ങിയ വ്യത്യസ്ത പദവികളിലുള്ള മൂന്ന് ഈ ചടങ്ങ് നിർവഹിച്ചത്. ഡീക്കൻ കർദിനാളാണ് മാർപ്പാപ്പയെ പാലിയം അണിയിച്ചത്. തുടർന്ന് മാർപ്പാപ്പയുടെ മേൽ കർത്താവിന്റെ സാന്നിധ്യവും സഹായവും ഉണ്ടാകുന്നതിനായി വൈദിക കർദിനാൾ പ്രത്യേക പ്രാർത്ഥന ചൊല്ലുകയും ദൈവത്തിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു മെത്രാൻ കർദിനാളിൽ നിന്നും മാർപ്പാപ്പ മോതിരം സ്വീകരിച്ചത്. മോതിരവും പാലിയവും സ്വീകരിച്ച ലിയോ പതിനാലാം മാർപ്പാപ്പ വിശ്വാസികളെ ആശീർവദിച്ചു. തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 12 പേർ മുഴുവൻ വിശ്വാസികളെയും പ്രതിനിധാനം ചെയ്ത് മാർപ്പാപ്പയോടുള്ള വിധേയത്വം പ്രതീകാത്മകമായി പ്രഖ്യാപിച്ചു. ശേഷം മാർപ്പാപ്പ സുവിശേഷ സന്ദേശം നൽകുകയും വിശുദ്ധ കുർബാന തുടരുകയും ചെയ്തു. സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യ ഉൾപ്പെടെ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘങ്ങളും രാഷ്ട്ര തലവന്മാരും പ്രമുഖരും പങ്കെടുത്തു. മെയ് 8-നാണ് അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റിനെയാണ് പുതിയ മാർപ്പാപ്പയായി കത്തോലിക്ക സഭ തെരഞ്ഞെടുത്തത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 133 കർദിനാൾമാരാണ് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനുള്ള കോൺക്ലേവിൽ പങ്കെടുത്തത്. പരിഷ്കരണവാദിയായി അറിയപ്പെടുന്ന കർദിനാൾ റോബർട്ട് പ്രവോസ്ത്യ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ആയിരുന്ന വേളയിൽ കേരളം സന്ദർശിച്ചിരുന്നു. 2004 ഏപ്രിൽ 22-നാണ് കൊച്ചി കല്ലൂർ സെന്റ് ഫ്രാൻസിസ് അസീസ് പള്ളിയിലാണ് എത്തിയത് അദ്ദേഹം. അഗസ്റ്റീനിയൻ സന്യാസ സഭയിലെ നവവൈദികരുടെ പൗരോഹിത സ്വീകരണ ശുശ്രൂഷകളിൽ പങ്കെടുക്കാനായിരുന്നു സന്ദർശനം. അഗസ്റ്റീൻ സഭയുടെ വിവിധ സ്ഥാനങ്ങളിലും പള്ളികളിലും വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുള്ള മാർപ്പാപ്പ കൊച്ചിയിലെ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ സെമിനാരിയിൽ ഏതാനും ദിവസം താമസിക്കുകയും ചെയ്തിട്ടുണ്ട്.